പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ കുടുംബമായിട്ട് വരാൻ ഒരു കാരണം അതൊരു സാക്ഷ്യമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി, നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിടുതലാണ് ഞങ്ങളുടെ കുടുംബമായിട്ട്. കെസി നേരത്തെ പറഞ്ഞതുപോലെ കെസിയ ജനിച്ചതും വളർന്നതും ഒക്കെ ഒരു കാലഘട്ടം വരെ ഇവിടെയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വളർന്ന സ്ഥലമാണ്. എന്റെ ശുശ്രൂഷയുടെ ആരംഭം ഇവിടെയാണ്. തുടക്കം എല്ലാത്തിന്റെയും പല കാര്യങ്ങളുടെയും തുടക്കം ഇവിടെയാണ്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴാണ് വിവാഹിതനാകുന്നത്, എനിക്ക് കുഞ്ഞുങ്ങൾ ലഭിക്കുന്നത്, ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ആയുസ്സിൽ എവിടെയൊക്കെ പോയി പാർത്താലും എന്തൊക്കെ ചെയ്താലും എനിക്ക് ആരംഭം എന്ന് പറയാൻ, എന്റെ തുടക്കം എന്ന് പറയാൻ, ആ ഓർമ്മയായി എനിക്ക് എന്റെ ഓർമ്മയിൽ ചേർത്ത് വയ്ക്കാൻ, ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ നിങ്ങളാണ്. പൗലോസ് പറയുന്നത് പോലെ നിങ്ങൾ എന്റെ സന്തോഷവും കിരീടവുമാണ്. അതുകൊണ്ട് മറ്റ് ഏത് സഭാ സ്ഥലം അവസരങ്ങളെക്കാൾ എനിക്കിത് ഏറ്റവും പ്രാധാന്യമുള്ളത് ഇതാണ്. കുറച്ചുപേരെ ഉള്ളൂ എങ്കിലും ഇവിടെ വരുന്നതാണ് ഏറ്റവും സന്തോഷമെന്ന് തോന്നിയിട്ടാണ് ഇവിടെ വന്നത്. മറ്റ് രണ്ട് സ്ഥലങ്ങളിൽ വലിയ സഭകളിൽ വലിയ പാസ്റ്റർമാർ പോകാനായിട്ട് നിർബന്ധിച്ചപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത്, ഇല്ല, എനിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലം ഇവിടെയാണ്, ഞങ്ങൾക്ക് ഒരുമിച്ച് വരാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് ഞായറാഴ്ച ഇവിടെ കൂടണമെന്ന് പറഞ്ഞവരെ നിർബന്ധപൂർവ്വം ഒഴിവാക്കിയിട്ടാണ് ഇന്ന് പകലിൽ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് പാസ്റ്റർക്ക് പ്രത്യേകിച്ച് നന്ദി. ഞങ്ങൾ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതൊരു വലിയ സന്തോഷമാണ്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ് എനിക്ക്. എനിക്ക് തോന്നുന്നു ഞാനിവിടെ ശുശ്രൂഷിക്കാൻ തുടങ്ങുമ്പോൾ ടൈറ്റസ് പാസ്റ്ററാണ്. അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള ഒരു ഇംഗ്ലീഷ് ചർച്ചിന്റെ, ഇന്റർനാഷണൽ ചർച്ചിന്റെ പാസ്റ്ററാണ് അദ്ദേഹം. ടൈറ്റസിന്റെ പ്രായം പോലും എനിക്കില്ല. അതിനെക്കാട്ടും പ്രായം കുറഞ്ഞ സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത്, ശുശ്രൂഷിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് അവരുമായിട്ട് ഒരുമിച്ച് വന്ന് ശുശ്രൂഷിക്കാൻ ദൈവം ഇടയാക്കി. അന്ന് സഭയ്ക്ക് വേണ്ടി സഭയുടെ നെടുംതൂണ്, എല്ലാത്തിനും മുമ്പിൽ നിന്ന് ചുക്കാൻ പിടിച്ച ചുമൽ കൊടുത്ത, പ്രത്യേകിച്ച് എന്റെ റൈറ്റും ലെഫ്റ്റും എന്ന് ഞാൻ എപ്പോഴും പറയുന്ന രണ്ട് പേര്, ചന്ദ്ര സഹോദരനും രാജ സഹോദരനും. അവരെ മുമ്പിൽ കാണാൻ, അവരുടെ കുടുംബങ്ങളെ കാണാൻ, സഹോദരി, ദേവി സഹോദരി, മറ്റാരെയും മറന്നിട്ടില്ല. സഹോദരി, പിച്ചി സഹോദരി, ലത സഹോദരി, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കും, എന്റെ ചർച്ചിൽ ആരെങ്കിലും ലേറ്റായിട്ട് വരുമ്പോൾ സഹോദരി, നിങ്ങളെല്ലാവരും ഓർമ്മയുണ്ട്. സഹോദരൻ പുറകിലിരിപ്പുണ്ട്.
സഹോദരൻ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ല. ഞാൻ സഹോദരൻ വിനോദിനെ ഇടയ്ക്ക് ഞങ്ങളെ കാണുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു സമയം നിങ്ങളെ അവരുടെ വിവാഹം ഞങ്ങളുള്ളപ്പോഴാണ് നടന്നത്. നിങ്ങളെ പലരെയും എല്ലാവരും നിങ്ങൾക്ക് മുഖപരിചയമുണ്ട്. അന്ന് ഉണ്ടായിരുന്നവരുടെ പേര് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ നിങ്ങളെ മിക്കവാറും എല്ലാവരെയും ആ പാട്ടുപാടിയ സഹോദരനെ നേരത്തെ പരിചയമില്ല, ചിലരെ മാത്രം പരിചയമില്ല, ബാക്കിയുള്ളവരെയൊക്കെ മുഖപരിചയമുള്ളവരാണ്. ഈ നാട്ടിൽ എല്ലാ മുഖങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. പലരും നാട് വിട്ടുപോയി, പക്ഷെ എല്ലാവരുടെയും മുഖങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ വണ്ടി ഓടിക്കൊണ്ട് വന്നപ്പോൾ ചിലരെയൊക്കെ റോഡിൽ കണ്ട പഴയ ആ സ്ഥലത്ത് ആ അതേ സ്ഥാനങ്ങളിൽ അവരിപ്പോഴുണ്ട്. അവർക്കൊരു മാറ്റവുമില്ല. അവരെല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവരെ കാണാൻ കഴിയുന്നത്, ഈ നാട് വരാൻ പറ്റുന്നത്, ഈ ചർച്ചിനകത്ത് ഇതിനൊരു മാറ്റമില്ല. ദൂരെ മാത്രം ഒന്ന് ചെറുതായിട്ട് മാറി എന്നുള്ളൂ. ഇതിനൊരു മാറ്റവുമില്ല. എല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. ആ പഴയ ഓർമ്മകൾ വീണ്ടും അതുപോലെ അയവിറക്കാനായിട്ട് പറ്റുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ നമ്മൾ വാസ്തവമായി സ്നേഹിച്ച, നമുക്ക് വേണ്ടി ജീവൻ തന്ന്, നമുക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച് നമുക്ക് രക്ഷ തന്ന നമ്മുടെ കർത്താവിനെ നമ്മൾ വാസ്തവമായി സ്നേഹിച്ചാൽ കർത്താവ് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കും. Praise the Lord. കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ അനുസരണ നിമിത്തമാണ്. കർത്താവിന് എല്ലാവരോടും സ്നേഹമാണ്. പക്ഷെ നമ്മൾ കർത്താവിനെ അനുസരിക്കാൻ തുടങ്ങിയാൽ കർത്താവ് നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടും. Praise the Lord. അതിന്റെ തെളിവാണ് നമ്മൾ എല്ലാവരും എല്ലാവർക്കും വളരെ അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങൾ പറയാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം നടത്തിയ വഴികൾ, ദൈവത്തിന്റെ കരുതലുകൾ വലുതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസമാണ് കെസിയുടെ ടൈറ്റസിന്റെ വിവാഹം കഴിഞ്ഞത്. ന്യൂയോർക്കിൽ വെച്ചാണ് അത് കഴിഞ്ഞത്. അവർ കുടുംബമായി അവിടെ തന്നെ, ഞങ്ങളുടെ വീടിന് കുറച്ച് ദൂരെയാണ് താമസിക്കുന്ന, അടുത്ത് തന്നെ അവിടെ താമസിക്കുന്നു. ടൈറ്റസ് മോന്റെ പപ്പയുടെ സ്ഥലം മാവേലിക്കരയാണ്. അവരും ശുശ്രൂഷയിലാണ്. കുടുംബവും ടൈറ്റസ് മോൻ ഇനി രണ്ട് അനിയന്മാരുണ്ട്. അവരെല്ലാവരും അവിടെ തന്നെ താമസിക്കുന്നു. ഞങ്ങളെ പോലെ ഞങ്ങൾ കർത്താവിന്റെ വേല ചെയ്യുന്നു. സ്തോത്രം. ഞങ്ങൾക്ക് ഓരോ ദിവസവും ദൈവം നൽകുന്ന ദാനം, ദൈവത്തിന്റെ കരുതലുകൾ, ദൈവത്തിന്റെ പരിപാലനം അനുഭവിക്കാനായിട്ട് കഴിയുന്നു. ദൈവത്തിന്റെ മഹത്വം. ചെമ്പരത്തിമള വഴുതൂരെ സഭയുടെ ആരംഭം നിങ്ങൾക്കറിയാം. രാജീവൻ അപ്പച്ചൻ എന്നെ കൈക്ക് പിടിച്ച് ഈ ദേശത്ത് കൊണ്ടുവന്ന് ആക്കിയ ആ ദിവസം മുതൽ ഇവിടുന്ന് പോകുന്ന സമയം വരെ ഒരുപാട് അത്ഭുതങ്ങൾ, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ ഈ ദേശത്ത് കണ്ടതാണ്. നിങ്ങൾക്ക് പലർക്കും അതറിയാം. ദൈവം ഈ ദേശത്തിൽ ഈ സഭയെ നട്ടു എന്നും ദൈവം ഇതിനെ നിലനിർത്തുന്നു എന്നും ദൈവം വളർത്തുന്നു എന്നും ഞാൻ വിശ്വസിക്കുന്നു. കുറെ പേര് അന്നുണ്ടായിരുന്ന പലരും ഇവിടെ ഇല്ല. എന്നാൽ കുറെ പേര് ദൈവം വീണ്ടും തന്നു. എന്നാൽ സഭ വളരട്ടെ എന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് വെറുതെ സമയം ചെലവഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോൾ ചുമ്മാ അവരുടെ കറങ്ങി നടക്കുന്ന, ടിവിയിൽ കണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ വന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ കുമ്പിട്ട് ആരാധിപ്പാൻ ദൈവം ഒരുക്കിയ സ്ഥലമാണ്. അവരെല്ലാവരും വന്ന് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ദൈവത്തെ അത്രയും സ്നേഹിക്കുന്നവരാണ്, ദൈവസഭയെ അത്രയും സ്നേഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എന്നോട് ഇരുന്ന് ഓർത്തപ്പോ ഒരു കാര്യം, ഈ സ്ഥലം വാങ്ങാനായിട്ട് ഉണ്ടായ ഒരു വലിയ ബന്ധമാണ്. കെസിയുടെ ജനനത്തെ കുറിച്ച് കെസി പറഞ്ഞപ്പോൾ മുതൽ ഞാൻ ഓർക്കുന്നൊരു കാര്യം, നിങ്ങള് ആരും മറന്നു പോകത്തില്ല. അന്നുണ്ടായിരുന്നവർക്ക് അന്നുണ്ടായ ഒരു വലിയ വെല്ലുവിളി, ജനനത്തോടുള്ള ബന്ധത്തിൽ, ഇത് ഇടപാട് ചെയ്യുന്നതിനോടുള്ള ബന്ധത്തിൽ ഉണ്ടായ ഒരു വലിയ വെല്ലുവിളി. ഇത് സഭ ഒറ്റക്കെട്ടായി നിന്ന് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സ്തോത്രം. പൈസ നമുക്ക് അത്രയും അന്ന് ഇന്നത്തെ ഒരു നിസ്സാര തുകയാണ്, പക്ഷെ അന്നത്തെ ഒരു വലിയ ഭീമമായ തുകയാണ്. ഒരു എന്നാൽ അസാധ്യം എന്ന് തോന്നുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഇതിന് അഡ്വാൻസ് കൊടുക്കുന്നത്. 6 മാസത്തെ കരാർ, എനിക്ക് തോന്നുന്നത് 6 മാസത്തെ കരാർ എഴുതി ഒപ്പിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥന തുടങ്ങുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇതെങ്ങനെ നടക്കും എന്നായിരുന്നു, ഇതെവിടെ നിന്ന് കിട്ടും എന്നായിരുന്നു. പക്ഷെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നിങ്ങളെ കൊണ്ടാവുന്ന പോലെയൊക്കെ നിങ്ങൾ ചെയ്തു. എനിക്കതെല്ലാം ഓർമ്മയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുക മാത്രമല്ല, പലിശയ്ക്ക് പൈസ എടുത്തോണ്ട് വന്നവർ, പിള്ളേരുടെ കഴുത്തിൽ കാതിലൊക്കെ ഓടി ഓടി വന്നവര്, ഇടപാട് നടക്കാൻ ഓടി നടന്ന് അതെല്ലാം കൊണ്ടുവന്ന് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി കൊടുത്തവര്, അതെല്ലാം ദൈവസ്നേഹത്തിൽ പ്രവർത്തിച്ചേക്കാം. അതൊട്ടും കുറഞ്ഞു പോകരുത്. സ്ഥലമുണ്ട്, തൽക്കാലം വിധി വിടാത്ത കൂടെയുണ്ട്. എല്ലാം ദൈവം മാറ്റും. നല്ല കെട്ടിടമൊക്കെ ദൈവം തരും. പക്ഷെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം കൂടുതൽ ആൾക്കാരെ തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ സ്തോത്രം. ദൈവദാസന്മാരുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദാസന്മാർ ചിലപ്പോ വന്നെന്നിരിക്കും, ചിലപ്പോ പോയെന്നിരിക്കും, ചിലപ്പോ നിന്നെന്നിരിക്കും. ദൈവം അവർക്ക് കൊടുക്കുന്ന നിയോഗം പോലെ അവർ ശുശ്രൂഷിക്കും. പക്ഷെ ദൈവസഭ എങ്ങും പോകുന്നില്ല. കർത്താവിന്റെ വരവ് വരെ ഇവിടെ തന്നെയാണ്.
കർത്താവ് കാലാകാലങ്ങളിൽ അയക്കേണ്ടവരെ അയച്ച്, എന്നെ അയക്കേണ്ട സമയത്ത് കർത്താവ് എന്നെ അയച്ചു. എന്നെ ഇവിടെ നിന്ന് അയക്കേണ്ട സമയത്ത് കർത്താവ് എന്നെ ഇവിടെ നിന്ന് അയച്ചു. പലരും പരിഭവപ്പെട്ടു, വിഷമിച്ചു, നാക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ദൈവം എന്നോട് പോകാൻ ആവശ്യപ്പെട്ടപ്പോ ഞാൻ പോയി. എന്നാൽ കർത്താവ് നിങ്ങളുടെ മധ്യത്തിലുണ്ട്, സഭയിൽ കർത്താവുണ്ട്. ദൈവം അയക്കുന്ന ശുശ്രൂഷകന്മാരോട് ചേർന്ന് നിന്ന് കർത്താവിന്റെ രാജ്യത്തിന്റെ വ്യാപ്തിക്കായി പ്രവർത്തിക്കണം. ആദ്യ നാളുകളിൽ ഉണ്ടായ സ്നേഹവും എരിവും ഒരിക്കലും കെട്ടുപോകല്ല. ആരുടെ ചിന്തയാലോ പ്രവൃത്തിയാലോ ആരുടെയെങ്കിലും വാക്കിന്റെ മുമ്പിലോ നിങ്ങൾ മുഷിഞ്ഞു പോകരുത്. നിങ്ങൾ ആരുടെയും പിൻപെ പോകാൻ വിളിച്ചവരല്ല, കർത്താവിന്റെ പിന്നെ പോകാൻ വിളിച്ചവർ. അപ്പൊ മനുഷ്യരെ അല്ല നമ്മൾ നോക്കേണ്ടത്, ദൈവം നമ്മുടെ കർത്താവിനെയാണ് നമ്മൾ നോക്കേണ്ടത്. കർത്താവിന്റെ പാദം പിൻപറ്റിയാൽ നമ്മൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. മനുഷ്യർ പരാജയപ്പെട്ടേക്കാം, പാസ്റ്റർമാർക്കോ സഭാ നേതാക്കന്മാർക്കോ ഒക്കെ തെറ്റോ വീഴ്ചയോ ഒക്കെ പറ്റിയേക്കാം. എന്നാൽ അവരുടെ പിന്നാലെ അല്ല നമ്മളെ വിളിക്കാൻ പോകാൻ വിളിച്ചത്. ഒരിക്കലും നശിച്ചു പോകാതെ, താണു പോകാതെ, വീണു പോകാതെ, തളർന്നു പോകാതെ കർത്താവിന്റെ പിന്നാലെ പോകാനാണ് വിളിച്ചത്. കർത്താവിന്റെ പിന്നാലെ പോയാൽ ഒരിക്കലും നമുക്ക് തെറ്റുപറ്റത്തില്ല. അതുകൊണ്ട് സഭയെ കർത്താവ് വളർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വരുമ്പോൾ നിറച്ച ആൾക്കാർ ദൈവം തരട്ടെ. ഞാൻ എന്നും പ്രാർത്ഥിച്ചത് അതാണ്. അങ്ങനെ ഒരുപാട് പേര് വന്ന് സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കണം. Praise the Lord. ഇന്ന്.